السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله الذي بنعمته تتم الصالحات وبفضله تتنزل الخيرات والبركات وبإنعامه تتحقق المقاصد والغايات. اللهم صل على سيدنا محمد وعلى آل سيدنا محمد كما صليت وباركت على سيدنا إبراهيم وعلى آل سيدنا إبراهيم في العالمين إنك حميد مجيد. ഏറെ ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ ഇഷ്ടപ്പെടുന്ന മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ നമ്മെയും നമ്മുടെ അഹ്ലുകാരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ മുഴുവൻ മുഅ്മിനീങ്ങൾക്കും അല്ലാഹു അവൻ്റെ മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. ജീവിക്കുന്ന കാലമത്രയും ഇസ്സത്തോടെ ഈമാനോടെ ത്വാഅത്തിലായി ജീവിക്കാനും മരിക്കുന്ന നേരം ഖൈറായ രീതിയിൽ കലിമ ചൊല്ലി ലോകത്തോടെ വിട പറയാനും നമുക്കെല്ലാം അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അള്ളാഹുവിൻ്റെ പരിശുദ്ധ ദീൻ നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലേക്കും ആവശ്യമായ നിയമങ്ങൾ നിർമ്മിച്ചു നൽകിയ ഒരു മതമാണ്. കേവലം ആചാരങ്ങളുടെയോ അനുഷ്ഠാനങ്ങളുടെയോ ഭാഗങ്ങൾ മാത്രമല്ല, മനുഷ്യജീവിതത്തിൻ്റെ എല്ലാ വ്യവഹാരങ്ങളെക്കുറിച്ചും കൃത്യമായി ബോധനം നൽകിയ ഒരു മതമാണ് ഇസ്ലാം. പരിശുദ്ധ ഇസ്ലാമിൽ ഏറ്റവും പ്രധാനമായത് നമ്മുടെ 24 മണിക്കൂർ നേരത്തെ ജീവിതത്തിൻ്റെ എല്ലാ ഘട്ടങ്ങളിലും നമ്മുടെ മനസ്സിലുള്ള ഈമാനിനെ വളരെ സൂക്ഷ്മമായി സംരക്ഷിക്കുക എന്നതാണ്. ഒരു മുഅ്മിൻ അവൻ്റെ ജീവിതത്തിൽ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയും അതുതന്നെയാണ്. അവൻ്റെ ഹൃദയത്തിൽ നിന്ന് നിമിഷാർദ്ധങ്ങളിൽ ഈമാനിനെ വലിച്ചൂരിയെടുക്കാനുള്ള ശ്രമങ്ങൾ പല അർത്ഥത്തിലും നമുക്ക് ചുറ്റും നടന്നുകൊണ്ടിരിക്കും. അപ്പോൾ അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഇസ്ലാമിൽ നമ്മളൊക്കെ സാധാരണ അഖ്ലാഖ് എന്ന് പറയാറുണ്ട്, മദ്രസയിൽ പഠിക്കുന്ന പാഠങ്ങളാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ സ്വഭാവ ഗുണങ്ങളുമായി ബന്ധപ്പെട്ട് പറയുന്ന എല്ലാ നിയമങ്ങളുടെയും ആകത്തുക നമ്മുടെ ഈമാൻ അപഹരിക്കപ്പെടാതിരിക്കുക എന്നതാണ്. എന്തിനാണ് നമ്മൾ പരിശുദ്ധ ഇസ്ലാമിൽ പറയുന്ന കർശനമായ നിയമങ്ങൾ പലയിടത്തും പാലിക്കുന്നത്? നിങ്ങൾ ഇന്ന സ്ഥലത്തേക്ക് നോക്കരുത് എന്ന് ഇസ്ലാം പറയുന്നത് നമ്മുടെ കണ്ണിന് ഒരു നിയന്ത്രണം ഏർപ്പെടുത്തുകയാണ്. നിങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങൾ നിങ്ങൾ കേൾക്കരുത് എന്ന് പറയുന്നത് നമ്മുടെ കാതിനെ അള്ളാഹു നിയന്ത്രിക്കുകയാണ്. മദ്യം വിളമ്പുന്ന മേശകളിൽ നിങ്ങൾ ഇരിക്കരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതൊരു നിയന്ത്രണമാണ്. നിയന്ത്രണങ്ങൾ മനുഷ്യന് എല്ലായ്പ്പോഴും ഭാരം തന്നെയാണ്. നിയന്ത്രണങ്ങൾ കൂടുന്നതിനനുസരിച്ച് മനുഷ്യന്റെ ജീവിതം കൂടുതൽ ഭാരമായിട്ട് അനുഭവപ്പെടും, ഉറപ്പാണ്. എന്തിനാണ് ഈ നിയന്ത്രണങ്ങളൊക്കെ?
നമുക്ക് അള്ളാഹു ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾ മുഴുവനും നമ്മുടെ ഈമാനെ സംരക്ഷിക്കാൻ വേണ്ടിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, മദ്യം വിളമ്പുന്ന മേശയുടെ ചുറ്റും നിങ്ങൾ ഇരിക്കരുത്. ഒരുപക്ഷെ നിങ്ങളത് കഴിക്കുന്നുണ്ടാകില്ല, നിങ്ങൾക്കതിനോട് വെറുപ്പായിരിക്കും, നിങ്ങൾക്കതിനോട് അനിഷ്ടമുണ്ടാകും, നിങ്ങൾ മറ്റു ഭക്ഷണമായിരിക്കും നിങ്ങൾ കഴിക്കുന്നത്, എങ്കിലും നിങ്ങൾ ആ മേശയിൽ ഇരിക്കാൻ പാടില്ല. എന്താണ് അതിൻ്റെ കാരണം? മഹാന്മാരായ മുഹദ്ദിസീങ്ങൾ ഇത് വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞത്, നിരന്തരമായി ഹറാമാക്കപ്പെട്ട നിഷിദ്ധമാക്കപ്പെട്ട മദ്യത്തിന്റെ ചഷകത്തിന്റെ മുമ്പിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ ആ തിന്മയോട് നമുക്കുള്ള ഗൗരവം കുറഞ്ഞു പോകും. സ്ഥിരമായി തിന്മകൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ആ തിന്മയോടുള്ള ഗൗരവം നമുക്ക് നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും തിന്മയിലേക്ക് തുറക്കപ്പെടുന്ന വാതിലുകളുടെ മുമ്പിൽ ഇരിക്കരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് തസവ്വുഫിന്റെ കിതാബുകൾ, ആത്മീയ ജീവിതത്തിന്റെ പാഠങ്ങൾ പഠിപ്പിക്കുന്ന കിതാബുകളിലൊക്കെയും മുഅ്മിനീങ്ങളായ ആളുകൾക്ക് പ്രഥമമായി നൽകുന്ന ഒരു ഉപദേശം, നിങ്ങൾ സദ്ദുൽ ബാബ് നടത്തണമെന്നാണ്. വാതിലടക്കണം, തിന്മയിലേക്കുള്ള വാതിലടക്കണം. പരിശുദ്ധ ഇസ്ലാമിൽ ഹുദൂദ് എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്, ബൗണ്ടറികൾ. ബൗണ്ടറികളിൽ അല്ലാഹു തആല നമുക്ക് ബൗണ്ടറികളുടെ കൂട്ടത്തിൽ നമുക്ക് നൽകിയ നിർബന്ധമായ കാര്യങ്ങൾ, ആ ബൗണ്ടറിയുടെ ഒരു ബൗണ്ടറി ഒരു വൃത്തമാണെങ്കിൽ ആ വൃത്തത്തിന്റെ കേന്ദ്രഭാഗത്താണ് നമുക്ക് ഹലാല് പിന്നെ വാജിബുകളുള്ളത്, സുന്നത്തുകൾ അവിടെയാണുള്ളത്. ബൗണ്ടറികളിൽ ഉണ്ടാകുന്നത് ഹലാലുകളാണ്, ബൗണ്ടറികളിൽ ഉണ്ടാകുന്നത് ഹലാലുകളാണ്, അതിർത്തികളിൽ ഉണ്ടാകുന്നതാണ് ഹലാലുകൾ. ആ ഹലാലുകളിലേക്ക് നിങ്ങൾ അതിർത്തികളിൽ എപ്പോഴും പോയി താമസിക്കുന്ന ആളുകളാവരുത്. മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്, അതിർത്തികളിൽ താമസിക്കുന്നവർ അതിരുവിടാനുള്ള സാധ്യതകൾ കൂടുതലാണ്. നമ്മൾ നിസ്കരിക്കുന്നുവെങ്കിൽ ആ നിസ്കാരത്തെ നമ്മൾ അതിർത്തിയിൽ വെച്ചുകൊണ്ടല്ല നിസ്കരിക്കേണ്ടത്. അതിർത്തിയിൽ നിസ്കരിക്കുക എന്ന് പറഞ്ഞാൽ സമയം തീരുന്ന സമയത്തേക്ക് അതിനെ കാത്തുവെക്കലാണ്. അങ്ങനെ ഒരു ദിവസം നമ്മൾ സമയം വൈകി നിസ്കരിച്ചാൽ, ഒരു ദിവസം നമ്മൾ അതിർത്തിയിൽ വെച്ചുകൊണ്ട് നിസ്കരിച്ചാൽ, അടുത്ത ദിവസവും നമുക്കതിലേക്ക് നമ്മുടെ മനസ്സ് നമ്മൾ അതിലേക്ക് കൊണ്ടുപോകും. നിരന്തരമായി അതിർത്തിയിൽ നിസ്കരിക്കുന്ന ആളുകൾക്കാണ് നിസ്കാരം ഖളാ ആയി പോകുന്നത്. അതിർത്തികളിൽ ഹുദൂദുകളിൽ പെട്ടുപോകരുത്. ഹുദൂദുകളിൽ പെട്ടുപോയാൽ ഏതു സമയവും നമ്മളെ റാഞ്ചിയെടുക്കാൻ കഴിയും. ആ ഹുദൂദുകളിൽ പെടാതെ ഈമാനിന്റെ കേന്ദ്ര ബിന്ദുവിൽ തന്നെയാണ് നമ്മൾ ഒതുങ്ങിക്കൂടേണ്ടത്. അതിനാണ് നിയമങ്ങളുടെ കർശനമായ കണിശഭാവത്തെ മുഅ്മിനീങ്ങൾ അവരുടെ ജീവിതത്തിൽ ഉൾക്കൊള്ളണമെന്ന് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു മുഅ്മിനിന്റെ ഈമാൻ സംരക്ഷിക്കുന്ന കാര്യത്തിൽ ഏറ്റവും കരുതലോടുകൂടി നമ്മൾ ചെയ്യണമെന്ന് പറഞ്ഞ ഒരു കാര്യമുണ്ട്. ആ കാര്യം നിങ്ങൾ നല്ല ബന്ധങ്ങളെ തെരഞ്ഞെടുക്കുക എന്നതാണ്. നിങ്ങൾ നല്ല കൂട്ടുബന്ധങ്ങളെ, സുഹൃത്ത് ബന്ധങ്ങളെ നല്ല രീതിയിൽ തെരഞ്ഞെടുക്കണം. അൽ മർഉ അലാ ദീനി ഖലീലി, ഏതൊരു മനുഷ്യനും അവന്റെ കൂട്ടുകാരന്റെ ദീൻ ഏതാണോ, ചര്യ ഏതാണോ അതായിരിക്കും അവന്റെയും ചര്യ. അതുകൊണ്ട് ഫൽ യൻദുർ അഹദുക്കും മൻ യുഖാലിൽ. അതുകൊണ്ട് ഓരോരുത്തരും കരുതേണ്ടത്, ഞാൻ ആരുടെ കൂടെയാണ് സഹവസിക്കുന്നത്, ആരോടുകൂടെയാണ് ഞാൻ എൻ്റെ സഹവാസം ഉണ്ടാക്കുന്നത്, ആരാണ് എൻ്റെ ഫ്രണ്ട് എന്നതിൽ കൃത്യമായി ഞാൻ ആലോചിക്കേണ്ടതുണ്ടെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ ആരോട് വേണമെങ്കിലും എനിക്ക് കൂട്ടുകൂടാം, എനിക്ക് ഇഷ്ടമുള്ളവരോട് ഞാൻ കൂട്ടുകൂടുന്നതിൽ അള്ളാഹുവിൻ്റെ ഹബീബിന് അസഹിഷ്ണുതയൊന്നുമില്ല, അള്ളാഹുവിൻ്റെ ഹബീബിന് നമ്മളോട് വെറുപ്പൊന്നുമില്ല. നമുക്ക് മനസ്സിൽ പ്രിയം തോന്നുന്നവരോടൊക്കെ കൂട്ടുകൂടാം. പക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നിങ്ങൾ ആരോടാണോ കൂട്ടുകൂടുന്നത് എങ്കിൽ അവർക്ക് നിങ്ങളോടുള്ള സ്നേഹത്തെക്കാൾ കൂടുതൽ സ്നേഹം അള്ളാഹുവിന്റെ ഹബീബിന് നമ്മളോട് ഓരോരുത്തരോടുമുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്, നമുക്ക് ഒരുപാട് കൂട്ടുകാർ നമുക്ക് ബന്ധങ്ങളിലുണ്ട്, നമുക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. ആ സുഹൃത്തുക്കളെക്കാൾ കൂടുതൽ നമ്മെ സ്നേഹിക്കുന്നത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. അതുകൊണ്ടാണ് ഹബീബ് പറയുന്നത്, നിന്റെ ഈമാൻ കവർന്നു പോകുന്ന ഇടങ്ങളിൽ ഒരിക്കലും നീ സുഹ്ബത്ത് ഉണ്ടാകാൻ പാടില്ല. നബി തങ്ങൾ പറയുന്ന ഒരു ഹദീസിൽ കാണാം, മുഅ്മിനല്ലാത്ത ഒരാൾ നിന്റെ അടുത്ത കൂട്ടുകാരനാവരുത്, ഈമാനുള്ളവനായിരിക്കണം നിന്റെ അടുത്ത കൂട്ടുകാരൻ. നബി തങ്ങൾ മറ്റൊരു ഹദീസിൽ പറയുന്നുണ്ട്, ആരോടാണ് നീ കൂട്ടുകൂടേണ്ടത്? ആരുടെ കൂടെയാണോ നീ ഒരുമിച്ചിരിക്കുന്നത്? അവരുടെ കൂടെ ഒരുമിച്ചിരിക്കുമ്പോൾ നിനക്ക് അല്ലാഹുവിനെ ഓർമ്മ വരുന്നുണ്ടെങ്കിൽ അവരുടെ കൂടെയാണ് കൂടേണ്ടത്. ആരുടെ കൂടെ കൂടുമ്പോഴാണോ നിനക്ക് കൂടുതൽ സുന്നത്തുകളും ഇബാദത്തുകളും ചെയ്യാൻ പ്രേരണയുണ്ടാകുന്നത് എങ്കിൽ അവിടെയാണ് നീ കൂട്ടുകൂടേണ്ടത്. നേരെ മറിച്ച് നിന്റെ സൗഹൃദങ്ങൾ നിന്റെ നിസ്കാരം കളങ്കപ്പെടുത്തുന്നുവെങ്കിൽ, നിന്റെ ഈമാനിൽ നഷ്ടമുണ്ടാക്കുന്നുവെങ്കിൽ, നിനക്ക് നന്മകളോട് പുറം തിരിഞ്ഞു നിൽക്കാനാണ് എന്നെ പ്രേരിപ്പിക്കുന്നതെങ്കിൽ, അവിടെയാണ് അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നത്. വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, നാളെ അന്ത്യനാളിൽ അള്ളാഹുവിന്റെ സവിധത്തിൽ ഹാജരാക്കപ്പെട്ടാൽ ചില ആളുകൾ പറയും, യാ ലൈതനീ ലം അത്തഖിദ് ഫുലാനൻ ഖലീല, അള്ളാഹുവേ, ഞാൻ ഈ മനുഷ്യനെ എൻ്റെ കൂട്ടുകാരനാക്കിയിട്ടില്ലെങ്കിൽ എനിക്ക് രക്ഷപ്പെടാമായിരുന്നല്ലോ എന്ന് വിലപിക്കുന്ന ഒരു സമയമുണ്ട്. യൗമ യഅദ്ദുൽ ളാലിം, അക്രമം കാണിക്കുന്ന ആളുകൾ വിരൽ കടിച്ചുകൊണ്ട് പറയുമെന്നാണ് അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നത്. പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, അൽ അഖില്ലാഉ യൗമഇദിൻ ബഅ്ദുഹും ലിബഅ്ദിൻ അദുവ. ഇവിടെ തോളോട് തോള് ചേർന്ന് നടന്ന ആളുകൾ പക്ഷേ യൗമഇദിൻ ബഅ്ദുഹും ലിബഅ്ദിൻ അദുവ, അന്ത്യനാളിൽ അവർ പരസ്പരം ശത്രുക്കളായിരിക്കും, അവർ പരസ്പരം കഠിനഭാവമുള്ളവരായിരിക്കും. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും അവരോടുകൂടെ സഹവാസമുണ്ടാകരുത്. ഇല്ലൽ മുത്തഖൂൻ, തഖ്വയുള്ളവർക്കല്ലാതെ നാളെ സൗഹൃദം കൊണ്ട് വിജയിക്കാൻ കഴിയില്ല. ഒരു മുഅ്മിനായ മനുഷ്യന്റെ ജീവിതത്തിൽ അവന്റെ ചിന്തയെ, അവന്റെ സംസ്കാരത്തെ, അവന്റെ ഭാഷയെ, അവന്റെ മുന്നോട്ടുള്ള ജീവിതത്തിന്റെ ഓരോ കാര്യങ്ങളെയും നിയന്ത്രിക്കുന്നത് അവന്റെ കൂട്ടുകാരാണ്, അവന്റെ കൂട്ടുകാരനാണ്. ഒരു അറബി കവി പറഞ്ഞതുപോലെ, അനിൽ മർഇ ലാ തസ്അൽ വസൽ അൻ ഖരീനിഹി വകുല്ലു ഖരീനിൻ ബിൽ മുഖാറനി യഖ്തദി. നിനക്കൊരാളെ കുറിച്ച് അറിയണമെങ്കിൽ അനിൽ മർഇ ലാ തസ്അൽ, നീ അയാളെ കുറിച്ച് അന്വേഷിക്കേണ്ട. വസൽ അൻ ഖരീനിഹി, അവന്റെ കൂട്ടുകാരൻ എങ്ങനെയുള്ളവനാണെന്ന് ചോദിക്കണം. വകുല്ലു ഖരീനിൻ ബിൽ മുഖാറനി ഓരോ കൂട്ടുകാരനും അവൻ ആരെയാണോ അനുകരിക്കുന്നത്, ആരോടാണ് അവന്റെ സുഹബത്തുള്ളത്, സഹവാസമുള്ളത്, അവനെപ്പോലെ തന്നെയായിരിക്കും. നിരന്തരമായി പലിശയുമായി ഇടപെട്ട് ജീവിക്കുന്ന ആളുകൾ നമ്മുടെ കൂട്ടുകാരാണോ എങ്കിൽ പലിശ നമുക്കൊരു പ്രശ്നമേ ആകില്ല. നിരന്തരമായി ഹറാമുകൾ ജീവിതത്തിന്റെ ഭാഗമാക്കുന്നവരാണോ, അവരുടെ കൂടെയാണോ നമ്മൾ സഹവാസമുള്ളത് എങ്കിൽ അവർക്കൊരിക്കലും നമ്മളെ രക്ഷപ്പെടുത്തിയെടുക്കാൻ കഴിയില്ല. പുതിയ കാലത്ത് സുഹബത്ത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്, നീ ആരോടാണോ സഹവാസം ഉണ്ടാക്കുന്നത് എങ്കിൽ അവരെ നീ സൂക്ഷിക്കണം, അവരുടെ ദീന് പരിശോധിക്കണമെന്നാണ്, അവന്റെ ചര്യയെ പരിശോധിക്കണമെന്നാണ്. എന്നാൽ പുതിയ കാലത്ത് മനുഷ്യന് നിർബാധം കിട്ടിക്കൊണ്ടിരിക്കുന്നത് സുഹൃതങ്ങളാണ്, സുഹൃത്ത് ബന്ധങ്ങളാണ്. നിർബാധം കിട്ടിക്കൊണ്ടിരിക്കുന്നു. നമ്മളറിയാത്ത, നമ്മളെ ഇന്ന് വരെ കാണാത്ത ആളുകൾ നാളെ മുതൽ നമ്മുടെ ഏറ്റവും വലിയ അടുത്ത ജമീലായി മാറുന്നു, സ്വദീഖായി മാറുന്നു, ഇഷ്ടപ്പെട്ട കൂട്ടുകാരായി മാറുന്നു. നമ്മുടെ കുട്ടികൾക്ക് എവിടുന്നാണ് പുതിയ സംസ്കാരങ്ങൾ പഠിയുന്നത്? അവൻ തുറന്നു നോക്കുന്ന ഫേസ്ബുക്ക് പോലെയുള്ള മാധ്യമങ്ങളിൽ നിന്ന് അവന്റെ കൂട്ടുകാരിൽ 10 പേര് ചെയ്തു കൂട്ടുന്ന ഒരു ഹറാമ് കാണുമ്പോൾ ഇവനും തോന്നുന്നു, ഇതിപ്പോ എല്ലാവരും ചെയ്യുന്നൊരു കാര്യമല്ലേ, എനിക്കും എന്തുകൊണ്ട് ചെയ്തുകൂടാ? നമ്മുടെ കുട്ടികളുടെ ഭാഷ വീട്ടുകാർ പഠിപ്പിക്കുന്നതല്ല. നമ്മുടെ കുട്ടിയുടെ വേഷവിധാനങ്ങൾ നമ്മുടെ വീട്ടുകാരോ കുടുംബക്കാരോ ഉസ്താദുമാരോ പഠിപ്പിക്കുന്നതല്ല. അവർ എവിടുന്നാണ് ഇതൊക്കെ സ്വീകരിക്കുന്നത്? അവരുടെ കൂട്ടുകാരിൽ നിന്നാണ്. ഇന്ന് പഠിക്കാത്ത, ഇന്നലെ അറിയാത്ത പുതിയ വാക്കുകൾ നമ്മുടെ കുട്ടികൾക്ക് ഇന്നറിയാം. അവർ എവിടുന്ന് പഠിക്കുന്നു? കൂട്ടുകാരിൽ നിന്നാണ്. ആ കൂട്ടുകാരിൽ നിന്ന് അവർ പഠിച്ചെടുക്കുന്ന വാക്കുകൾ 10 കൂട്ടുകാർ ഒരുമിച്ച് പറയുമ്പോൾ എന്തുകൊണ്ട് എനിക്കും അങ്ങനെ ആയിക്കൂടാ എന്നവൻ ചിന്തിക്കുകയും അതിന്റെ ഭാഗമാവുകയും ചെയ്യാണ്. അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ കഹ്ഫിൽ പറഞ്ഞിട്ടുണ്ട്, വസ്ബിർ നഫ്സക മഅല്ലദീന യദ്ഉന റബ്ബഹും ബിൽ ഗദാതി വൽ അശി യുരീദൂന വജ്ഹ. അള്ളാഹുവിന്റെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ട് പ്രഭാതത്തിലും പ്രദോഷത്തിലും അള്ളാഹുവിന് വേണ്ടി ഈമാനോടുകൂടി ജീവിക്കുന്ന ആളുകളുടെ കൂടെയാണ് നമ്മൾ സമയം ചെലവഴിക്കേണ്ടത്. വലാ തുതിഅ മൻ അഗ്ഫൽനാ ഖൽബഹു. ഒരു മനുഷ്യൻ അവന്റെ ഖൽബിനെ അൻ ദിക്രിനാ വത്തബഅ ഹവാഹു വകാന അംറുഹു ഫുറുതാ, അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മയിൽ നിന്ന് അശ്രദ്ധ പാലിച്ച് അവന്റെ സ്വന്തം ഇഷ്ടങ്ങൾക്കനുസരിച്ച് അവന്റെ ജീവിതത്തെ ക്രമപ്പെടുത്തിയ ആളുകളുടെ കൂടെ വലാ തുതിഅ, നമ്മൾ ഒരിക്കലും പോകാൻ പാടില്ല. എന്തുകൊണ്ട്? ഖുർആൻ പറയുന്നു, അവൻ വകാന അംറുഹു ഫുറുതാ, അവന്റെ കാര്യങ്ങൾക്കും നടപ്പുകൾക്കും വ്യവഹാരങ്ങൾക്കും അള്ളാഹുവിന്റെ അടുക്കൽ ഒരു സ്ഥാനവുമില്ല. അവൻ നിന്ദ്യനാണ്, നിസ്സാരനാണ്, അവരുടെ കൂടെ ഒരുമിച്ച് കൂടരുത് എന്നാണ് അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബത്തിന്റെ ഏറ്റവും വലിയ ഗുണമെന്താണ്? ഏറ്റവും വലിയ ഗുണമെന്താണ്? വിശുദ്ധ ഖുർആൻ തന്നെ അവരെ പറ്റി പറഞ്ഞിട്ടുണ്ട്, റുഹമാ ബൈനഹും, അവർക്കിടയിൽ പരസ്പര സ്നേഹബന്ധം, അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള സ്നേഹബന്ധമുള്ളവരാണ്. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവും സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തമ്മിൽ പരസ്പരം പിണങ്ങിയ ഒരു ചരിത്രകഥയുണ്ട്, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉമർ തങ്ങൾക്കും തമ്മിൽ പരസ്പരം മാനസികമായ ഒരു അകലമുണ്ടായി. എന്താണ് കാരണം? സിദ്ദീഖ് തങ്ങളും ഉമർ തങ്ങളും എന്നും രാവിലെ കണ്ടുമുട്ടിയാൽ ആദ്യം സിദ്ദീഖ് റളിയല്ലാഹു അൻഹു സലാം പറയും, ഉമർ തങ്ങളാണ് സലാം മടക്കുക. എന്നും അങ്ങനെയാണ്. ഒരു ദിവസം ഇങ്ങനെ വരുമ്പോ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു സലാം പറയുന്നില്ല, സലാം പറയുന്നില്ല. സലാം പറയാത്തത് കണ്ടപ്പോൾ ഉമർ തങ്ങൾ അങ്ങോട്ട് സലാം പറഞ്ഞു, സിദ്ദീഖ് തങ്ങൾ സലാം മടക്കി. പക്ഷെ ഉമർ തങ്ങൾക്കുള്ളിൽ വേദനയുണ്ടായി. ഇന്നലെ വരെ എന്നോട് ഇങ്ങോട്ട് സലാം പറഞ്ഞിരുന്ന സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എന്തുകൊണ്ടാണ് സലാം പറയാതിരുന്നത്? വിഷമമായി. ആ വിഷമം ഹബീബിന്റെ മുമ്പിലേക്ക് പ്രദർശിപ്പിക്കപ്പെട്ടു, സമർപ്പിക്കപ്പെട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇരുകൂട്ടരെയും വിളിച്ചു. സിദ്ദീഖ് തങ്ങളോട് ചോദിച്ചു, നിങ്ങൾ എന്തുകൊണ്ട് സലാം പറഞ്ഞില്ല? സിദ്ദീഖ് തങ്ങൾ പറഞ്ഞ മറുപടി എന്താണ്? അള്ളാഹുവിന്റെ പ്രവാചകരെ, നിങ്ങൾ പറഞ്ഞിട്ടുണ്ട് സലാം മടക്കുന്നവനേക്കാൾ പോരിശയുള്ളത്, ഔന്നിത്യമുള്ളത് സലാം പറയുന്നവനാണ്. ഞാൻ എന്നും എൻ്റെ കൂട്ടുകാരൻ ഉമറിനോട് സലാം പറയും. ആ ഔന്നിത്യം എനിക്ക് മാത്രം കിട്ടിയാൽ പോരല്ലോ. ഇന്നൊരു ദിവസം ആ ഔന്നിത്യവും മഹത്വവും എൻ്റെ കൂട്ടുകാരനായ ഉമർ റളിയല്ലാഹു അൻഹുവിന് കൂടി കിട്ടട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ അങ്ങോട്ട് സലാം പറയാതിരുന്നത് എന്ന്. ഇവരെ കുറിച്ചാണ് അള്ളാഹു നാളെ ചോദിക്കുന്നത്, അൽ മുതഹാബൂന ഫില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിൽ പരസ്പരം പ്രിയം വെച്ച ആളുകൾ എവിടെയെന്ന് അള്ളാഹു ചോദിക്കുമെന്ന് പറഞ്ഞത് ഇത്തരം ആളുകളെ കുറിച്ചാണ്. ഈമാനിന്റെ ഏറ്റവും വലിയ ക്വാളിറ്റിയും അതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ഒരു മുഅ്മിനായ മനുഷ്യന്റെ ഈമാൻ പൂർണ്ണമാകുന്നത് അവന് ഇഷ്ടപ്പെടുന്ന നന്മ, അവൻ ഇഷ്ടപ്പെടുന്ന ഗുണം അതുപോലെ എൻ്റെ കൂട്ടുകാരനും ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കണമെന്നാണ്. നമുക്കിത് പറയാൻ എളുപ്പമാണ്, ജീവിതത്തിൽ അത് പകർത്തണമെങ്കിൽ സിദ്ദീഖ് തങ്ങളുടെ ഈ മനസ്സുണ്ടാകണം. മദീനയിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുഹാജിറുകളുമായി കടന്നു ചെന്നു. അവിടെ അൻസ്വാരികൾ സ്വീകരിക്കാൻ കാത്തിരിക്കുകയാണ്. നമ്മുടെ നാട്ടിലൊക്കെ പറഞ്ഞാൽ മുഹാജിറുകൾ മദീനയിലെ വരത്തന്മാരെന്ന് വേണമെങ്കിൽ പറയാം. വരത്തന്മാർക്ക് എന്നും ആ പേരാണ്, മരിക്കുവോളം 5 തലമുറ കഴിഞ്ഞാലും ആ പേര് തന്നെയാണ് നമ്മുടെ നാട്ടിലൊക്കെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ അൻസ്വാരികളായ സ്വഹാബത്തിനിടയിൽ ഉണ്ടാക്കിയത് ഇഹാഅത്താണ്, സൗഹൃദമാണ്, ഉപാധികളില്ലാത്ത സൗഹൃദം, ഉപാധികളില്ലാത്ത സൗഹൃദം. നബി തങ്ങൾ ഇന്നലെ വരെ എനിക്കൊരു പരിചയവുമില്ലാത്ത, രക്തബന്ധമോ കുടുംബ ബന്ധമോ ഇല്ലാത്ത കൂട്ടുകാരെ വിളിച്ചിട്ട് മദീനയിലെ അൻസ്വാരിയുടെ കയ്യിൽ ഏൽപ്പിക്കുന്നു, നീ കൊണ്ടുപോകണം, ഇവരുടെ സംരക്ഷണം നീ ഏറ്റെടുക്കണം. മറുത്തൊന്നും ആലോചിക്കാതെ സിദ്ദീഖ് തങ്ങളെപ്പോലെ, ഉമർ തങ്ങളെപ്പോലെ, അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള ആളുകളെ തൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി എൻ്റെ എല്ലാ സൗകര്യങ്ങളും അവർക്ക് വേണ്ടി നിരുപാധികം കൊടുക്കാൻ ഒരു മനുഷ്യന് കഴിയണമെങ്കിൽ അത് 5 ദിവസത്തെ ട്രെയിനിങ്ങോ ഒരു മാസത്തെ പരിശീലനങ്ങളോ കഴിഞ്ഞതിന് ശേഷം നേടിയെടുത്ത മനസ്സല്ല, ഒരൊറ്റ വാക്കിന്റെ പുറത്തുള്ള മനസ്സാണ്. നിങ്ങൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ പ്രിയം വെക്കണമെന്ന ഹബീബിന്റെ ഒരു വാക്ക്, ആ വാക്ക് ഈമാൻ എന്ന് പറയുന്ന മനസ്സിന്റെ ആ വിശാലമായ അർത്ഥത്തിലുള്ള ഗുണങ്ങൾ നമ്മുടെ ഉള്ളിലേക്ക് സന്നിവേശിക്കപ്പെട്ടാൽ നമുക്ക് പിന്നെ ക്ലാസ്സുകളുടെ ആവശ്യമില്ല, നമുക്ക് പിന്നെ ട്രെയിനിങ്ങിന്റെ ആവശ്യമില്ല. ഈമാനില്ലാതെ ട്രെയിനിങ്ങുകൾ എത്ര കിട്ടിയിട്ടും കാര്യമില്ല. നബി തങ്ങളുടെ ഒരൊറ്റ വാക്ക് മതിയായിരുന്നു അവരുടെ കൽബിലേക്ക് അത് പതിയാൻ. അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹുവിനെ ഒരു അൻസ്വാരിയായ സ്വഹാബി വീട്ടിലേക്ക് കൊണ്ടുപോയി രാത്രി പറഞ്ഞു, നിങ്ങൾക്കെല്ലാ സൗകര്യവും ഇവിടെയുണ്ട്, നിങ്ങൾ ഇവിടെ താമസിച്ചു കൊള്ളുക. നാളെ രാവിലെ നേരം വെളുത്താൽ എനിക്ക് രണ്ട് ഭാര്യമാരുണ്ട്, അവരിൽ ആരെയാണ് നിങ്ങൾക്ക് ഇണയായി വേണ്ടതെന്ന് നിങ്ങൾ പറഞ്ഞാൽ മതി, ഞാൻ അവളെ മൊഴി ചൊല്ലി നിങ്ങൾക്ക് ഞാൻ കെട്ടിച്ചു നൽകും. എനിക്ക് രണ്ട് തോട്ടങ്ങളുണ്ട് മദീനയിൽ, ആ രണ്ട് തോട്ടങ്ങൾ നിങ്ങൾ പോയി കാണണം, അതിൽ ഏത് തോട്ടമാണ് നിങ്ങൾക്ക് വേണ്ടത് എന്ന് എന്നോട് പറഞ്ഞാൽ മതി, ആ തോട്ടം ഞാൻ നിങ്ങൾക്ക് നൽകുമെന്ന് പറയാനുള്ള മനസ്സിന്റെ വിശാലത ഉണ്ടായത് ഈമാനിന്റെ പുറത്താണ്, തഖ്വയുടെ പുറത്താണ്. അവർക്ക് ഭൗതികമായിട്ടൊരു പ്രതീക്ഷയും ഉണ്ടായിരുന്നില്ല. ഖുർആൻ അവരെ കുറിച്ച് പറഞ്ഞത് ഈമാനിൽ കുടില് കെട്ടി താമസിച്ചവർ എന്നാണ്. ഈമാന്റെ ഉള്ളിലാണ് അവരുടെ കുടില്. നമ്മുടെ ഉള്ളിലേക്ക് ഈമാന്റെ ചെറിയൊരു ഹട്ടെങ്കിലും ഒരു ചെറിയ ഒരു സത്രമെങ്കിലും നമ്മുടെ ഉള്ളിൽ പണിയാൻ നമുക്കെത്ര പണിയാണ്. അവരെ പറ്റിയാണ് ഖുർആൻ പറയുന്നത് സ്വഹാബത്തിനെ കുറിച്ച്. അവർ ഈമാൻ, അവരുടെ ഉള്ളിൽ ഈമാനിന്റെ ഉള്ളിൽ അവർ വീട് വെച്ച് താമസിച്ചിരിക്കുന്നു എന്ന്. അത്രമേൽ വലിയ ഈമാന്റെ ബലമുള്ള ആളുകൾക്ക് മാത്രമാണ് അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള ഈ മുഹാബത്ത് ഉണ്ടാക്കാൻ കഴിയൂ. ഒരു കാര്യം കൂടി പറയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ സൗഹൃദ ബന്ധങ്ങളെ നമുക്ക് അള്ളാഹുവിന്റെ മാർഗത്തിൽ ഉപയോഗപ്പെടുത്താൻ നല്ല ഒരു ടിപ്പ് അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞിട്ടുണ്ട്. അലാ അദുല്ലുക്കും അലാ ഷൈഇൻ, നിങ്ങൾക്ക് ഞാനൊരു കാര്യം പറഞ്ഞു തരട്ടെ. ഇദാ ഫഅൽതുമൂഹു തഹാബബ്തും വതവാദത്തും, അത് ചെയ്താൽ നിങ്ങൾക്കിടയിൽ വാത്സല്യങ്ങൾ ഉണ്ടാകും, നിങ്ങൾക്കിടയിൽ സ്നേഹങ്ങൾ ഉണ്ടാകും. എന്താണ് ആ കാര്യം? അഫ്ശുസ്സലാമ ബൈനക്കും, നിങ്ങൾ പരസ്പരം സലാം പറയുക, ഹൃദയം കൊണ്ട് സലാം പറയുക. ഹൃദയം കൊണ്ട് സലാം പറയുമ്പോഴാണ് കൈകൾ കൊണ്ട് മുസാഫഹത്ത് നടത്താൻ കഴിയുക. നാവ് കൊണ്ടുള്ള സലാമല്ല, കൈകൾ കൊണ്ടുള്ള ആംഗ്യങ്ങളല്ല, ഹൃദയം കൊണ്ടുള്ള തഹിയ്യത്ത് കൈമാറുക. ആ തഹിയ്യത്തിന്റെ കൈമാറ്റം നമുക്കിടയിൽ മവദ്ദത്തുണ്ടാക്കും. ആ മവദ്ദത്ത് അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള സുഹ്ബത്തായി മാറണം. ആ സുഹ്ബത്താണ് നാളെ അള്ളാഹുവിന്റെ അടുക്കൽ നമുക്ക് വിലപ്പെട്ടതായി മാറുക. ഭൂമിയിലെ നല്ല മുഅ്മിനീങ്ങളായ രണ്ട് കൂട്ടുകാരിൽ നിന്ന് ഒരാൾ മരണപ്പെട്ടാൽ, അവർ നബി തങ്ങൾ പറയുന്ന ഹദീസാണ്, അവർ മരണപ്പെട്ടാൽ നാളെ അള്ളാഹുവിന്റെ അടുത്ത് ചെന്നിട്ട് പറയും, അള്ളാഹുവേ, എന്നെ ദീനിലേക്ക്, ഇബാദത്തിലേക്ക്, സൽക്കർമ്മങ്ങളിലേക്ക് എന്നെ കൊണ്ടുപോയവൻ അവനാണ്. ഞാൻ പോന്നതിന് ശേഷം ഫലാ തളില്ലു ബഅദി, ഞാൻ പോന്നതിന് ശേഷം നീ അവനെ പിഴപ്പിക്കല്ല റബ്ബേ, നീ അവനെ പിഴപ്പിക്കല്ലേ എന്ന് നമ്മുടെ കൂട്ടുകാരൻ മരിച്ചുപോയാൽ ഉടനെ അള്ളാഹുവിനോട് നമുക്ക് വേണ്ടി ശുപാർശ നടത്തുമെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് രണ്ടാമത്തെ കൂട്ടുകാരനും അള്ളാഹുവിന്റെ അരികിലേക്ക് ചെന്നാൽ, മരണപ്പെട്ട് ചെന്നാൽ രണ്ട് കൂട്ടുകാരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പുകഴ്ത്തി പറയും. ആ പുകഴ്ത്തലിൽ രണ്ടുപേർക്കും അള്ളാഹു സ്വർഗം കൊടുക്കുമെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഹദീസ് ഇമാം അബ്ദുർ റസാഖ് റഹിമഹുള്ളയെ പോലെയുള്ള ആളുകൾ തഫ്സീറുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഈമാൻ കവരുന്ന ബന്ധങ്ങളും കൂട്ടുകെട്ടുകളും നമുക്കും നമ്മുടെ കുടുംബത്തിനും കൂട്ടുകാർക്കും മക്കൾക്കും ഇല്ലാതിരിക്കട്ടെ. ഈമാൻ സംരക്ഷിക്കുവാനുള്ള എല്ലാ വഴികളും അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.